നിങ്ങൾ ഇവന്മാരെ കണ്ടോ? ഇവന്മാരെ എത്ര ടൈമിടാന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഇവന്മാരുണ്ടല്ലോ ഞാൻ ഇൻക്യുബേറ്ററിൽ വിരിയിപ്പിച്ചോ. ഇവരൊക്കെ ഇപ്പയും ഇമ്മയും ഏട്ടനും അനിയനൊക്കെ ഞാൻ തന്നെയാണ് കേട്ടോ. കാരണം ഇവർക്ക് സ്വന്തം ബന്ധം എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ തന്നെ ഉള്ളൂ. അപ്പോൾ ദാ ഇവന്മാരെ ഞാൻ ഇൻക്യുബേറ്ററിൽ ഉണ്ടാക്കിയതാണ്, വിരിയിപ്പിച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ ഇവന്മാരെ എങ്ങനെ വിരിയിപ്പിച്ചെടുത്തു, എങ്ങനെ Incubator ഉണ്ടാക്കി എന്നൊക്കെ കാണണ്ടേ നിങ്ങൾക്ക്. അപ്പോൾ ദാ നേരെ നമുക്ക് Incubator ഉണ്ടാക്കിയ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ഹലോ ഗൈസ്, എല്ലാവർക്കും Ownpetsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളുണ്ടല്ലോ ഏത് മുട്ടയും വിരിയിക്കാൻ പറ്റാവുന്ന ഒരു Incubator ഉണ്ടാക്കാൻ പോകും കേട്ടോ. നമ്മൾ ഓട്ടോമാറ്റിക് ഇൻക്യുബേഴ്സും കണ്ടിട്ടുണ്ടാവും, പിന്നെ അതേപോലെ തന്നെ മാനുവൽ ആയിട്ടുള്ള ഇൻക്യുബേഴ്സും നമ്മൾ ഉണ്ടാക്കണ കണ്ടിട്ടുണ്ടാവും. ഇതുണ്ടല്ലോ രണ്ടും പാടെ കൂടിയിട്ടുള്ള ഒരു സെമി ഓട്ടോമാറ്റിക് Incubator കേട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ വില തുച്ഛം, ഗുണം മെച്ചം. അപ്പം ഉണ്ടല്ലോ ഞാൻ അധികം വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിട്ടാലോ. അതിനുണ്ടല്ലോ നമ്മളെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മളെ വീഡിയോസ് എന്തായാലും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്ത് നിങ്ങളെ അഭിപ്രായ നിർദ്ദേശങ്ങളെല്ലാം താഴെ അറിയിക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവിധ സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കിട്ടാലോ. അപ്പം നമ്മൾ Incubator ഉണ്ടാക്കാൻ നമുക്ക് ആദ്യം വേണ്ടത് ഇതാ ഒരു ഫിഷ് ബോക്സും അതേപോലെ തന്നെ ഒരു നാലോ അഞ്ചോ തെർമാക്കോളും ഉണ്ടോ നമുക്ക് ആവശ്യമുള്ളത്. എന്നിട്ടുണ്ടല്ലോ ഈ തെർമാക്കോൾ നമുക്കൊരു കത്തി ഉപയോഗിച്ച് നമ്മളെ ബോക്സിൻ്റെ നാല് ഭാഗത്തും അതേപോലെ തന്നെ അടിഭാഗത്തുമായിട്ട് നമുക്ക് കട്ട് ചെയ്താണ്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പെട്ടിയുടെ താഴെ ഭാഗത്തേക്കുള്ള തെർമാക്കോൾ നമുക്ക് ആദ്യം കറക്റ്റ് അളവിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ആ താഴെ ഭാഗത്തേക്ക് ആവശ്യമുള്ള തെർമാക്കോൾ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് പതിയെ പൊട്ടാണ്ട് അത് ഇറക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടൈറ്റിൽ തന്നെ നമ്മൾ നമ്മളെ തെർമാക്കോൾ പീസ് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കുണ്ടല്ലോ ഈ നാല് സൈഡിലുള്ള തെർമാക്കോൾ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. രണ്ട് സൈഡിലേക്ക് ഇറക്കുന്നതിന് മുന്നേ നമുക്കിതാ കുറച്ച് ഗം അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മളെ തെർമാക്കോൾ ഒന്ന് അടിപൊളിയാക്കിയിട്ട് ഒട്ടിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മളെ ബോക്സിൻ്റെ നാല് ഭാഗം നമ്മൾ അടിപൊളിയായിട്ട് തെർമാക്കോൾ വെച്ചാണ്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കുണ്ടല്ലോ എല്ലാ മൂലയിലും നമുക്ക് നമ്മളെ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് സിലിക്കോൺ കൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ലൈൻ ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ അതാ നമ്മളെ നാല് സൈഡും അടിപൊളിയായി ഒട്ടിച്ചിട്ടുണ്ട്. ഇത് ജസ്റ്റ് നമ്മളെ ഗമ്മൊന്ന് ഒട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ് കേട്ടോ. ഇതൊന്ന് ഉണങ്ങി വരുമ്പോഴേക്കും നമുക്കുണ്ടല്ലോ നമ്മളെ ഇൻക്യുബേറ്ററിന് വേണ്ട ടോപ്പ് ഉണ്ടാക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമുക്കിത് ആ ഒരു തെർമാക്കോൾ എടുത്താണ്ട് കറക്റ്റ് അളവിൽ നോക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ടോപ്പിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങുന്ന രീതിയിലായിരിക്കണം കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മളിതാ നമ്മുടെ ടോപ്പിന് ആവശ്യമുള്ള രീതിയിൽ കട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇത് വല്ല പതിയെ ഇറക്കി കൊടുക്കാം കേട്ടോ നമ്മളെ ടോപ്പ്. ഇനി നമുക്കുണ്ടല്ലോ ഗ്ലാസ് വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ജസ്റ്റ് ഒരു ഹോൾ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. നമ്മളെ മുട്ട വിരിയണതും അതുപോലത്തെ മുട്ടേൻ്റെ റൊട്ടേഷനും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ഗ്ലാസും കൂടെ വെച്ച് കൊടുക്കാം കേട്ടോ നമ്മളെ ടോപ്പിന്. അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മളെ ടോപ്പ് വെച്ച് കഴിഞ്ഞിട്ട് ഇനി നമുക്കുണ്ടല്ലോ ഇത് എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് റിസ്ക് ആയിരിക്കും. അപ്പോൾ നമുക്കുണ്ടല്ലോ ഒരു തെർമാക്കോൾ കൂടി വെച്ചിട്ട് അത് ഇതാ പുറം ഭാഗത്ത് വരുന്ന രീതിയിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം ഉണ്ടല്ലോ നമുക്ക് നമ്മളെ സിലിക്കോൺ ഗണ്ണ് ഉപയോഗിച്ച് ഇത് നമുക്ക് പതിയെ ഒട്ടിച്ചെടുക്കാം കേട്ടോ. തെർമോക്കോൾ അതിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് ഗം ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് പതിയെ നമുക്ക് ഇതിൽ നിന്ന് അടർത്തിയെടുക്കാം. അതിനുശേഷം നമ്മളെ ടോപ്പ് കാണാൻ ഇതാ ഇതുപോലെ ആയിരിക്കും കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ട് ഉണങ്ങുന്ന രീതിയിൽ നമുക്ക് ഇതിൻ്റെ മുകളിൽ ജസ്റ്റ് ഒരു എന്തെങ്കിലും കനലെല്ലാം എന്തെങ്കിലും വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് ഉണങ്ങാൻ മാറ്റാം കേട്ടോ. അപ്പോൾ അതാ ഇത് കണ്ടല്ലോ നമ്മുടെ ടോപ്പാണ് കേട്ടോ ഇത്. ഈ ടോപ്പ് നമുക്ക് ഒന്നും കൂടി സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു പ്ലൈവുഡിൻ്റെ പീസ് എടുത്തേക്കാം കേട്ടോ. പ്ലൈവുഡിൻ്റെ പീസ് എടുത്തിട്ട് നമുക്ക് അതിൻ്റെ കറക്റ്റ് അളവിൽ നമുക്കത് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ ടോപ്പ് ഒന്നും കൂടി സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത്രയും ഭാഗം മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഈ ഒരു മാർക്ക് ചെയ്ത ഭാഗം നമുക്കിത് പതിയെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ദാ നമുക്ക് വേണ്ട അളവിന് നമ്മളിതാ നമ്മുടെ പ്ലൈവുഡ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഉണ്ടല്ലോ നമുക്ക് നമ്മുടെ ടോപ്പ് എടുത്തിട്ട് നമ്മളെ കട്ട് ചെയ്ത ഭാഗം കറക്റ്റാണോ അളവെല്ലാം കറക്റ്റാണോ നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗവും അടിപൊളിയായിട്ട് ക്ലിയർ ആയിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ടോപ്പിന് ഗ്ലാസ് വെച്ച് കൊടുക്കാം കേട്ടോ. ഈ ഒരു ഏരിയയിൽ നമുക്ക് ഗ്ലാസ് വെച്ച് കൊടുക്കണം. ഇനി നമ്മളെ ടോപ്പിന് ഗ്ലാസ് വെച്ചെടുക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പീസ് ഓഫ് ഗ്ലാസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഉണ്ടല്ലോ ഈ ഒരു വലുപ്പത്തിൽ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കുണ്ടല്ലോ ഇത് നമുക്ക് ഏതാണ്ട് ഒരു സെൻറ്റർ രൂപത്തിൽ വെച്ചിട്ട് നമുക്ക് ഈ ഒരു ഗ്ലാസ് പുറമേ നിന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ പുറമേ നിന്ന് കറക്റ്റ് അളവിൽ നമുക്ക് ഇത് മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇതാണ് നമ്മളെ ഗ്ലാസിൻ്റെ അളവ്. ഇനി നമുക്കുണ്ടല്ലോ ഈ ഒരു ഗ്ലാസ് മാറ്റി വെച്ചിട്ട് ഒരു 1 സെൻറ്റിമീറ്റർ ഡിസ്റ്റൻസ് വെച്ചിട്ട് നമുക്കിതാ ഒരു ലൈനും കൂടി ഉള്ളിലായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കൊരു കത്തി ഉപയോഗിച്ചിട്ട് ഇതാ നമ്മൾ ഉള്ളിൽ മാർക്ക് ചെയ്ത പീസ് ആദ്യം നമുക്ക് മുഴുവനായിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ.
എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത ഭാഗം നമുക്ക് വേർതിരിച്ചെടുക്കാം ഇത് തെർമാക്കോൾ. അതിനുശേഷം നമ്മളെ ഗ്ലാസിൻ്റെ അളവിന്, അതായത് ഇത്രയും കട്ടിയിൽ നമ്മൾ പുറത്ത് മാർക്ക് ചെയ്തിട്ടുള്ള ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗം കൂടി നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് ഇതാ നമ്മളെ ഗ്ലാസ് എത്ര mm ആണോ ആ mm-നനുസരിച്ച് പതിയെ അത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഉണ്ടല്ലോ, ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ചെയ്തെടുത്തിട്ട് നമ്മളെ ഗ്ലാസ് നമുക്ക് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമ്മളെ ഗ്ലാസ് ഇതിൽ സെറ്റായിട്ട് ഇരിക്കുന്നുണ്ട്. ഇനി നമുക്കുണ്ടല്ലോ ഈ ഗ്ലാസ് മാറ്റിയതിന് ശേഷം നമ്മുടെ ടോപ്പിൻ്റെ മുകളിൽ പ്ലൈവുഡ് എടുത്തിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ കട്ട് ചെയ്ത പീസിൻ്റെ അടിഭാഗത്ത് കൂടെ നമുക്ക് ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. അത് ഇപ്പം നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ളതാ ഈ ഒരു പീസ് ഉണ്ടല്ലോ, ഈ ഒരു പീസ് നമുക്ക് കട്ടർ ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മളെ റൂഫിന് വേണ്ടിയിട്ട് നമ്മളെടുത്ത പ്ലൈവുഡ് നമുക്കിതാ ഒന്ന് സ്മൂത്ത് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് സാൻഡ് പേപ്പർ വെച്ചാണ്ട് ഉരച്ചു കൊടുക്കാം കേട്ടോ. നമ്മളങ്ങനെ അടിപൊളിയായിട്ട് ഉരച്ച് നമ്മളെ ഉഷാറാക്കി എടുത്തിട്ടുണ്ട്. എല്ലാ മൂലയും നമുക്ക് നല്ല സ്മൂത്തായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ടോപ്പ് വെക്കാൻ ഉദ്ദേശിച്ച ഈ ഒരു തെർമോക്കോൾമ നമ്മൾ പശ തേച്ചാണ്ട് നമ്മളെ ഈ ഒരു പ്ലൈവുഡ് ഒട്ടിക്കാൻ പോകാം കേട്ടോ. അതിന് മുന്നുണ്ടല്ലോ നമുക്ക് ഗ്ലാസ് ഒട്ടിച്ചെടുക്കണം. നമ്മൾ ഗ്ലാസ് ആദ്യം നമ്മളെ ഈ ഒരു ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഈ ഒരു ചാലിലിട്ടിട്ട് നമുക്ക് ഇതൊന്ന് ഗം ചെയ്തെടുക്കണം കേട്ടോ. ആ ഗ്ലാസ് വെക്കാൻ വേണ്ടിയിട്ട് പശ ഞാൻ തേച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളെ ഗ്ലാസ് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അതിൽ ശരിക്കും ഉണ്ടല്ലോ ഇതൊരു ഓപ്ഷനല്ല കേട്ടോ, നമുക്ക് ഇത്ര തന്നെ മതി. നമുക്ക് ഈ പ്ലൈവുഡിൻ്റെ ആവശ്യം ശരിക്കും വരുന്നില്ല കേട്ടോ. നമുക്ക് പ്ലൈവുഡ് ഞാൻ വെക്കണത് എന്താ വെച്ചാൽ ഒരു സ്ട്രോങ് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം, അത് വേണമെന്നില്ല കേട്ടോ ശരിക്കും. അപ്പോൾ നമ്മളിതാ പ്ലൈവുഡ് വെക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ടോപ്പുമ്മ കുറച്ച് പശ വീണ്ടും അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പശയെല്ലാം തേച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പ്ലൈവുഡ് ഉണ്ടല്ലോ നമ്മളിത് നമുക്ക് വെക്കാൻ പോവാണ്. കണ്ടല്ലോ, നമ്മളെടുത്തിട്ടുള്ള കറക്റ്റ് അളവിൽ നമുക്കിതിന്മേൽ വെച്ച് കൊടുക്കാം കേട്ടോ. എല്ലാ ഭാഗവും കറക്റ്റാണ് നോക്കുക. എന്നിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ടോപ്പ് നമ്മൾ അടിപൊളിയാക്കി ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കുണ്ടല്ലോ ഇതൊന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് മാറ്റിയേക്കാം കേട്ടോ. അതിനുശേഷം ഉണ്ടല്ലോ നമ്മളെ മീൻ പെട്ടിൻ്റെ ഉള്ളിൽ നമുക്ക് ബാക്കി കാര്യങ്ങൾ സെറ്റ് ചെയ്യാനുള്ളത് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ കണ്ടല്ലോ നമ്മൾ ഇന്നലെ ഒട്ടിച്ച് വെച്ച് കണ്ട് സെറ്റാക്കി വെച്ചാണ് അടിപൊളിയായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. നമുക്കിത് എടുത്ത് മാറ്റാം കേട്ടോ. ഇനി നമുക്കുണ്ടല്ലോ നമ്മളെ ഇൻക്യുബേറ്ററിന് ആവശ്യമായിട്ടുള്ള വയറിങ്ങും കാര്യങ്ങളും അതുപോലെ തന്നെ ഇതിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് സെറ്റാക്കി വെക്കണം. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള ഹോളും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. സോൾഡറിങ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വേണ്ട സ്ഥലത്തൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഹോൾ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കുണ്ടല്ലോ നമ്മളെ വയറിങ്ങിൻ്റെ പരിപാടിയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ കണ്ടല്ലോ നമ്മുടെ ഇൻക്യുബേറ്ററിന് ആവശ്യമായിട്ടുള്ള വയറിങ്ങിൻ്റെ സിസ്റ്റം കേട്ടോ. അത് ഒരു ഹോൾഡർ ആവശ്യമുണ്ട് നമുക്ക്, അതേപോലെ തന്നെ 12 mm ഒരു അഡാപ്റ്റർ ആവശ്യമുണ്ട്, 12 mm ഒരു ഫാൻ ആവശ്യമുണ്ട്. പിന്നെ അതാ ഇത് സെൻസറാണ് കേട്ടോ, നമ്മുടെ ചൂട് ഡിപ്പെൻഡ് ചെയ്യുന്ന സാധനമാണ്. അതിന് വേണ്ട തെർമോസ്റ്റാറ്റും കാര്യങ്ങളും കേട്ടോ. അത് നമുക്ക് എന്നാൽ അത് ഫിറ്റ് ചെയ്ത് നോക്കാം കേട്ടോ.
ഇത് വാങ്ങിക്കാനുള്ള അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് നോക്കിയിട്ട് വാങ്ങാവുന്നതാണ് കേട്ടോ.
നമ്മളെ ഹോൾഡർ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഹോൾഡർ എന്തിനാ വെച്ചാൽ നമ്മളെ വയറും കാര്യങ്ങളൊന്നും പുറത്ത് പോവാതെ സേഫ്റ്റി ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടോ. നമ്മളിനി ആരെങ്കിലും കുട്ടികളോ ആരെങ്കിലുമൊക്കെ വന്ന് തൊട്ടാലും വേറെ ഡേഞ്ചറും കാര്യങ്ങളൊന്നും വരാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ പെട്ടിൻ്റെ സൈഡിൽ കൂടെ ഹോൾ ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളെ വയറെല്ലാം കറക്റ്റ് പൊസിഷനിൽ ഇങ്ങനെ നിന്നു കേട്ടോ അവിടെ. അടുത്തായിട്ട് നമുക്ക് ഫാനാണ് വെച്ചെടുക്കേണ്ടത്. അങ്ങനെ നമ്മളെ ഫാനിൻ്റെ വയറും ലൈറ്റിൻ്റെ വയറും നമ്മളിവിടെ എത്തിച്ചിട്ടുണ്ടോ. ഇനി നമുക്കുണ്ടല്ലോ അഡാപ്റ്ററും കൂടി സെറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അഡാപ്റ്ററിൻ്റെ വയർ നമ്മൾ ഇതിൽ കൂടെ തന്നെ എടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ട വയറുകളെല്ലാം നമ്മളിത് ആ മീൻ പെട്ടിൻ്റെ ഉള്ളിൽ കൂടി തന്നെ ഹോളൊക്കെ വെച്ച് നല്ല ഭംഗിയായിട്ട് അടിപൊളിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സേഫ്റ്റിയാണ് ഇപ്പം, വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമുക്കുണ്ടല്ലോ ഇതെല്ലാം നമ്മൾ തെർമോസ്റ്റാറ്റിക്ക് കണക്ട് ചെയ്തെടുക്കണം കേട്ടോ. അതിനുവേണ്ടി നമ്മൾ തെർമോസ്റ്റാറ്റ് എടുത്തേക്കാണ്. അഡാപ്റ്ററിനും അതേപോലത്തെ ഫാനിൻ്റെയും റെഡ് വയർ പോസിറ്റീവ് തമ്മിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് കൂട്ടിയെടുക്കാം. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ രണ്ടിൻ്റെയും നെഗറ്റീവായിട്ടുള്ള വയറും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് കൂട്ടിയെടുക്കാം കേട്ടോ. അഡാപ്റ്ററിൻ്റെ അതുപോലെ തന്നെ ഫാനിൻ്റെയും നെഗറ്റീവ് ഈ ഗ്രൗണ്ട് എന്നുള്ളതിലേക്കും അതുപോലെ തന്നെ അഡാപ്റ്ററിൻ്റെയും അതുപോലെ ഫാനിൻ്റെയും വയർ ഈ പ്ലസ് വോൾട്ട് എന്നുള്ള ഈ പോസിറ്റീവിലേക്കും കൊടുക്കണം കേട്ടോ. അതിനുശേഷം ഈ K0 K1 എന്നുള്ളത് നമ്മളെ ലൈറ്റിൻ്റെ കണക്ഷൻ കൊടുക്കണം കേട്ടോ. ഇങ്ങനെയാണ് വയർ സെറ്റിങ് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് വയറുകളെല്ലാം കൊടുത്ത് സെറ്റാക്കി എടുക്കാം. പിന്നെ നമ്മളെ തെർമോസ്റ്റാറ്റിൽ നമ്മളെ വയറും കാര്യങ്ങളൊക്കെ സേഫ്റ്റി ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ചെറിയ ഇതുപോലത്തെ ഒരു ബോക്സ് നമുക്കിവിടെ ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ കണ്ടല്ലോ നമ്മളെ തെർമോസ്റ്റാറ്റ് നമ്മൾ അടിപൊളിയാക്കിയിട്ടൊരു ബോക്സിൻ്റെ ഉള്ളിൽ സെറ്റപ്പ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഉണ്ടല്ലോ. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇത് ഡീൽ ചെയ്താൽ മാത്രം മതി. എന്നിട്ട് ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടച്ചേക്കാം കേട്ടോ. നമ്മളിനി ഉണ്ടല്ലോ നമ്മൾ ഹോൾഡറൊക്കെ നമ്മളൊരു കേബിൾ ടൈ ഉപയോഗിച്ചിട്ട് നമ്മൾ ടൈറ്റ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. അതുപോലെ നമ്മളെ ഫാന് നമുക്ക് ഇതേപോലെ ടൈറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മളെ ഇൻക്യുബേറ്ററിൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടോ. വയറിങ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു, ബൾബ് വെച്ചു, ഫാൻ വെച്ചു, അതേപോലെ തന്നെ നമ്മളെ സെൻസറും വെച്ചിട്ടോ. ഇനി നമുക്കിത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യണ്ടോ നോക്കണം. അതിനുണ്ടല്ലോ നമ്മളിതാ സ്വിച്ച് ഇടാൻ പോവാ കേട്ടോ. ഉണ്ടല്ലോ അടിപൊളിയായിട്ട് നമ്മുടെ ഫാൻ ഇതാ, ഫാനൊക്കെ പക്കാ വർക്കിംഗ് ആണ്. അതേപോലെ തന്നെ അതാ നമ്മുടെ ലൈറ്റ് വർക്കിംഗ് ആണ്. പിന്നെ സെൻസർ റീഡ് ചെയ്യണ്ടോ നോക്കാം. ഉണ്ടല്ലോ നമ്മുടെ ബോക്സിൻ്റെ ഉള്ളിൽ സെൻസർ റീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. 37.5 ഒരു തള്ളക്കോഴിയുടെ പൊരുന്തിനിരിക്കുന്ന ചൂട് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ ഇത് ഓഫ് ആവും വേണം. പിന്നെ ഒരു 37 അല്ലെങ്കിൽ 37.2 പിന്നെ ഓഫായിട്ട് പിന്നെയും കത്തും വേണം കേട്ടോ. അപ്പോൾ നമുക്കത് ചെക്ക് ചെയ്ത് നോക്കാം. ഇൻക്യുബേറ്ററിൻ്റെ ടോപ്പ് അടക്കാൻ പോവാണ്. ഉണ്ടല്ലോ 37.5 നമ്മളെ Incubator ഓഫാണ് കേട്ടോ. ഓക്കെ, 37.5 ആയപ്പോൾ ഏതാണ്ട് നമ്മളെ Incubator ഓഫ് ആയിട്ടുണ്ട്, ഓട്ടോമാറ്റിക് ഓഫ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചൂട് ഇതിൽ മെയിൻറ്റെയിൻ ചെയ്യും. അപ്പോൾ അതേപോലെ തന്നെ ആ ചൂട് കുറയുന്നതനുസരിച്ച് നമ്മുടെ Incubator ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ കത്തും ചെയ്യും കേട്ടോ.
ഉണ്ടല്ലോ, 37.2 പിന്നെ നമ്മുടെ ബൾബ് കത്തി. അങ്ങനെ നമ്മൾ Incubator വർക്ക് ഉണ്ടല്ലോ ഓൾമോസ്റ്റ് തീർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് മുട്ട വെക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പ് കൂടി ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുണ്ടല്ലോ എൽ ക്ലാമ്പ് നമ്മളെ പെട്ടിക്ക് അളവിന് അനുസരിച്ച് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ രണ്ട് നീളത്തിലുള്ള എൽ ക്ലാമ്പ് നമ്മളിതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു എൽ ക്ലാമ്പ് ഇതിൽ കറക്റ്റ് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മുട്ട വെക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റാൻഡാണ് കേട്ടോ ഇത്. ഈ സ്റ്റാൻഡ് നമ്മൾ ഉണ്ടാക്കിയെടുത്താണ്. ഇത് നമ്മൾ വീഡിയോ ലെങ്ത് ആണ്ടാന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിത് കാണിക്കാഞ്ഞത്. കണ്ടല്ലോ, ഇതുപോലെ ഒരു റെക്ടാങ്കിൾ ടൈപ്പ് നമ്മൾ സ്റ്റാൻഡ് ഉണ്ടാക്കിയെടുത്താണ്. മുട്ട വെക്കാനുള്ള ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മളിതാ സ്റ്റിക്ക് ഇങ്ങനെ സെറ്റാക്കി വെച്ചാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതും കൂടി ഇതിലേക്ക് ഇറക്കി കൊടുക്കാം കേട്ടോ. ഈ ഒരു ചെറിയൊരു ഗ്യാപ്പ് വിട്ടതിന് ശേഷം വേണം ഈ ഒരു സ്റ്റാൻഡ് സെറ്റാക്കി എടുക്കാൻ കേട്ടോ. ഇതുപോലെ നമുക്ക് നീക്കി കൊടുക്കാനുള്ളതാണ്. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഗ്യാപ്പ് വിടാൻ പറയുന്നത് കേട്ടോ. ഇനി നമുക്കിതാ ഒരു കൊടക്കമ്പി ഉണ്ടോ. പക്ഷേ ഈ കൊടക്കമ്പി വലിക്കാനുള്ള രൂപത്തിൽ ഒന്ന് ഷേപ്പാക്കി എടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ നമ്മളിത് അങ്ങനെ കൊടക്കമ്പി വലിക്കാനുള്ള രൂപത്തിൽ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഇവിടെ നമുക്ക് നമ്മുടെ ആണി വെച്ചിട്ടോ അല്ലെങ്കിൽ സ്ക്രൂ വെച്ചിട്ട് ടൈറ്റ് ആക്കാനുള്ളതാണ്. പിന്നെ ഇത് വലിക്കാനുള്ള ഒരു സെറ്റപ്പാണ് കേട്ടോ. എന്നിട്ടുണ്ടല്ലോ ഈ ഒരു കമ്പി നമ്മുടെ മുട്ടയുടെ സ്റ്റാൻഡിന്മേൽ വെച്ചിട്ട് നമുക്ക് ടൈറ്റ് ആക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കൊടക്കമ്പി നമ്മൾ അതിൽ കൂടെ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഒരു ഹോളിൽ വെച്ചിട്ട് നമുക്കത് ടൈറ്റാക്കി കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മളത് ടൈറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പുറത്തുനിന്ന് നമ്മൾ ഈ ലിവർ വലിക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മളെ സാധനം ഓട്ടോമാറ്റിക്കായിട്ട് അവിടുന്ന് പോരുന്ന കാണാൻ പറ്റും കേട്ടോ. അങ്ങനെ നമ്മൾ ആ ഇൻക്യുബേറ്ററിന് ലാസ്റ്റത്തെ ഒരു പരിപാടിയും കൂടി ഉണ്ട്. വെള്ളം വെക്കാൻ വേണ്ടിയിട്ട് നമുക്കിതാ ഒരു ക്ലാമ്പും കൂടി ഇവിടെ വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മൾ ഇൻക്യുബേറ്ററിൽ വെള്ളം വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്ലാമ്പും കൂടി നമ്മൾ സെറ്റ് ചെയ്യണം. അപ്പോൾ ഇതുപോലെ നമ്മൾ വെള്ളം ഇതിൽ വെച്ച് കൊടുക്കും. അപ്പോൾ നമ്മളെ മുട്ടയൊക്കെ ഇവിടെ സെറ്റായി നിൽക്കുകയും ചെയ്യും. അപ്പം ഉണ്ടല്ലോ നമ്മളെ ഇൻക്യുബേറ്ററിൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടോ. ഇനി നമുക്കുണ്ടല്ലോ മുട്ട വെച്ച് കൊടുക്കേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. മുട്ട വെക്കാൻ പോകണം ഞങ്ങൾ ഇൻക്യുബേറ്ററിൽ ഒരു 50 അല്ലെങ്കിൽ 45 മുട്ടയൊക്കെ നമ്മളെ ഒറ്റ റൗണ്ടിൽ തന്നെ നമ്മൾ മുട്ട പോകും കേട്ടോ ഈ ഒരു ഇൻക്യുബേറ്ററിൽ. അപ്പോൾ നമുക്ക് അത്ര മുട്ട കിട്ടിയില്ല, എന്തായാലും നമുക്കൊരു 20 മുട്ട കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ 20 മുട്ട നമ്മൾ ഇതിൽ വെക്കാൻ പോവാണ്. അതിന് മുന്നിട്ടല്ലോ നമ്മൾ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിട്ട് കേട്ടോ. ഇതിമേ ഇതുപോലെ എല്ലാ മുട്ടക്കും നമുക്ക് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ മുട്ടയ്ക്ക് ഞാൻ മോനു എന്ന് പേര് ചെയ്യുന്നുണ്ട് കേട്ടോ. മോനു മോനു കണ്ടല്ലോ, ഈ മുട്ടക്ക് മോനു എന്ന് പേര് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കോഴിക്കുട്ടി എന്ന് പറഞ്ഞാൽ വിരിഞ്ഞു കഴിഞ്ഞാൽ മോനു കേട്ടോ, കോഴി മോനു ആവും. ഓക്കെ, ഇപ്പം അങ്ങനെ എൻ്റെ പേര് എഴുതാണ് മുബാരിഷ്
അനു.
മുബാരിഷ് എഴുതിയിരിക്കണേ. ഇതിൽ വരുന്നത് എൻ്റെ കോഴിക്കുട്ടിയൊക്കെ കേട്ടോ. ഓക്കെ, അപ്പോൾ അതും വെച്ച് റിയമോള് റിയാന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കോഴിക്കുട്ടി റിയമോളതായിരിക്കും. ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ ഉണ്ടല്ലോ നമ്മളെ മുട്ടെല്ലാം നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് കറണ്ട് കൊടുത്താണ്ട് 21 ദിവസം കഴിഞ്ഞാൽ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞു തുടങ്ങും. 18 ദിവസം റൊട്ടേഷൻ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ദിവസം 3 തവണ നമ്മൾ റൊട്ടേഷൻ ചെയ്ത് കൊടുത്താൽ മതി. ബാക്കിയുള്ള ദിവസം നമുക്ക് ഈ ട്രേ ഫ്രീ ആക്കിയിട്ട് ഇവിടുത്തെ മുട്ട ഇതിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ 21 ദിവസം കഴിഞ്ഞിട്ട് നമ്മളെ കോഴിക്കുഞ്ഞുങ്ങൾ വിരിയണത് കാണാം കേട്ടോ. നമുക്ക് ഇൻക്യുബേറ്ററിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി വെച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് നമ്മൾ ടോപ്പ് ക്ലോസ് ചെയ്യാൻ പോവാണ്. കണ്ടല്ലോ, നമ്മളെ Incubator നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കിനി ഇതുണ്ടല്ലോ ജസ്റ്റ് ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. അതെങ്ങനെയാണ് കറക്റ്റായിട്ട് റൊട്ടേഷൻ ചെയ്യേണ്ടതെന്ന് നോക്കാം കേട്ടോ.
കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് നമ്മളെ മുട്ട റൊട്ടേഷൻ ചെയ്യുന്നുണ്ട്.
അപ്പം ഉണ്ടല്ലോ നമ്മളെ മുട്ട വെച്ചിട്ട് ഇന്നേക്ക് 18 ദിവസമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി നമ്മളെ ഇൻക്യുബേറ്ററിൻ്റെ ഉള്ളിലെ ട്രേ മാറ്റി കൊടുക്കാം കേട്ടോ. നമ്മളെ ഇൻക്യുബേറ്ററാണ്, ഇതിനുള്ള ട്രേ മാറ്റി കൊടുക്കാം. നമുക്ക് ഇനി 18 ദിവസം നമുക്ക് റൊട്ടേഷൻ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ബാക്കിയുള്ള ദിവസം നമുക്ക് റൊട്ടേഷൻ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ.
ഈ ഒരു ട്രേ ഉണ്ടല്ലോ, നമുക്ക് മാറ്റി കൊടുക്കണമെന്ന് ആവശ്യമില്ല. പിന്നെ നമ്മൾ മാറ്റി കൊടുക്കണം എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ കോഴി കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് നന്നായിട്ട് ഓടി നടക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പം അതാ നമ്മൾ ട്രേ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട വിരിയണം മാത്രം നോക്കിയാൽ മതി. 2 ദിവസത്തിനുള്ളിൽ മുട്ട വിരിഞ്ഞ് തുടങ്ങും കേട്ടോ. നമ്മളെ കോഴിക്കുഞ്ഞുങ്ങൾ നമ്മൾ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. ഇതാ നമ്മുടെ ഹ്യൂമിഡിറ്റിക്കുള്ള വെള്ളം വെച്ച് കൊടുക്കുന്നു. നമ്മുടെ ടോപ്പ് വെച്ചിട്ട് ടോപ്പ് എടുത്തിട്ട് ഇതാ അടച്ചു കൊടുക്കുന്നു. ഓക്കെ, പ്രിയ, മോനു, നിതു, മുബാരിസ് എന്നൊക്കെ എഴുതിയാലുള്ള മുട്ട ഉണ്ട്. അതൊക്കെ വീഡിയോ നോക്കണം നമുക്ക് കേട്ടോ. വെയിറ്റിങ്ങിലാണ്, കട്ട വെയിറ്റിങ്ങാണ്.
അപ്പം ഇന്നേക്ക് 20 ദിവസമായപ്പോഴേക്കും നമ്മൾ കുറച്ച് കോഴിക്കുട്ടികൾ വിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഉണ്ടല്ലോ, ഞാനിതാ ഇൻക്യുബേറ്ററുടെ ടോപ്പ് തുറന്ന് കാണിച്ചു തരാം. കണ്ടല്ലോ, എന്താ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ വിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് കുട്ടികളും കൂടി വിരിയാണ്ട് കേട്ടോ. 1 2 3 4 5 6 കുട്ടികൾ ഇപ്പോൾ വിരിഞ്ഞിട്ടുണ്ട്. ബാക്കി മുട്ടയിലൊക്കെ കണ്ടല്ലോ കൊത്തി വെച്ചിട്ടുണ്ട്. ഇതാ കൊത്തി വെച്ചിട്ടുണ്ട്. ഇവിടെ റിയ എഴുതിയ മുട്ടയിൽ കൊത്തി വെച്ചിട്ടുണ്ട്. നിധു എഴുതിയിൽ കൊത്തി വെച്ചിട്ടുണ്ട്. ഓക്കെ, അതൊക്കെ കൊത്തി വെച്ചിട്ട് കേട്ടോ. അപ്പം ഇനി ഇവരും കൂടി വിരിയാണ്ട് നാളെ 21-ാമത്തെ ദിവസമാണ്. നാളെ 21 ദിവസം പൂർത്തിയാകുമ്പോഴേക്കും നമ്മളെല്ലാ കോഴിക്കുട്ടികളും മാക്സിമം വിരിയാനുള്ള എല്ലാ കോഴിക്കുട്ടികളും വിരിഞ്ഞു തുടങ്ങും കേട്ടോ. അപ്പം നമുക്ക് നാളെയും കൂടി ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം.
ഈ കോഴിക്കുട്ടി നോക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കേട്ടോ. എന്ത് ഭംഗിയൊക്കെ ഇതിനെ കാണാം കണ്ടല്ലോ. എടാ നമ്മളെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ പറയടാ, ലൈക്ക് ചെയ്യാൻ പറയും. എല്ലാവർക്കും ഇങ്ങനെ ഇഷ്ടമായ ചോദിച്ചോക്ക്. നമ്മളെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ പറ. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ കേട്ടോ. അത് നല്ല ക്യൂട്ടാന്ന് പറഞ്ഞാൽ നല്ല ക്യൂട്ടാണ്. എടാ നിന്നെ ഇഷ്ടമായെങ്കിൽ എല്ലാവരോടും ലൈക്ക് ചെയ്യാൻ പറയടാ.
അങ്ങനെ ഗൈസ് നമ്മൾ മുട്ടയിലെ കോഴിക്കുട്ടികളൊക്കെ ഓരോന്നിങ്ങനെ വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. മാക്സിമം വിരിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് മുട്ടകളും കൂടി ഇങ്ങനെ കൊത്തിയൊക്കെ വെച്ചിട്ടുണ്ട്. അതും കൂടി വിരിയാണ് കേട്ടോ. നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതാ ഈ ഒരു കോഴിക്കുഞ്ഞുണ്ടല്ലോ, അതാ ഇപ്പം വിരിഞ്ഞിറങ്ങിയുള്ളൂ കേട്ടോ. കണ്ടോ, ഓ ഒരു ഇറച്ചി കണ്ടോ കണ്ടല്ലോ. ഓക്കെ, എന്തൊരു ക്യൂട്ടാ നമുക്ക്. ഇപ്പം വിരിഞ്ഞിട്ടുള്ളൂ. അവിടെ നിന്നോട്ടോ. വൈറ്റ് കളറാണ്. ഇതാ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉണ്ട്, പിന്നെ അതേപോലെ ഫുൾ ബ്ലാക്ക് ഉണ്ട്, പിന്നെ ഒരു കാപ്പി കളറുണ്ട്, പിന്നെ അതാ വൈറ്റും ഒരു ക്രീം വൈറ്റ്, അങ്ങനത്തെ എല്ലാ ടൈപ്പ് കളറും കേട്ടോ. മിക്സ് ആയിട്ടുള്ള ഒരു കാപ്പിയും അതുപോലെ ബ്ലാക്കും എല്ലാം പാടെ മിക്സ് ആയിട്ടുള്ള കളർ, ഒരുവിധം എല്ലാ കളറും ഉണ്ട്. എന്തായാലും നല്ല അടിപൊളിയായിട്ട് വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് മുട്ട കൂടി ഉണ്ട്, നമുക്ക് അത് വിരിയാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ.
ഉണ്ടല്ലോ, നമ്മളെ കുഞ്ഞന്മാരാണ്ടോ, ഇതെല്ലാം നമ്മുടെ മക്കളാണ്. ഓക്കെ, അപ്പം നമ്മളെ വീഡിയോസ് എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. 14 കോഴിക്കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ, ഒക്കെ നമ്മുടെ തന്നെ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ നമ്മളെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോസ് എന്തായാലും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ആരും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്ക് it's me Mubari signing off.